പാണ്ടിക്കാട് കുഞ്ഞാന്റെ ആ നറുക്കെടുപ്പ് ഞാൻ കണ്ടിരുന്നു. എന്താണ് അവസ്ഥ?
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. lottery scam, കൊടുകിലെ lottery നറുക്കെടുപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയം.
മസൂദ്, ഈ നമ്പർക്ക് അടിച്ചു നോക്കാണേ.
അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. എന്താണ് lottery scam? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ തട്ടിപ്പ് കേരളത്തിൽ ആദ്യമായിട്ടൊന്നല്ല നടക്കുന്നത്. ഇതിന്റെ മുമ്പ് പല തവണ ഇതുപോലത്തെ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതിലൊക്കെ നമ്മുടെ മലയാളികൾ പോയിട്ട് പെട്ടിട്ടുണ്ട്. എന്നിട്ടും സർക്കാരിന് ഇതിലൊരു നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. സുതാര്യതയില്ലാതെ നടക്കുന്ന ഇതുപോലത്തെ ചൂതാട്ടങ്ങൾ, തട്ടിപ്പുകൾ നിർത്തലാക്കേണ്ട സമയമെന്നോ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
2400 സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിമ്മിന്റെ വണ്ടിയിലാണ് ബുള്ളറ്റ്. അതേപോലെ
പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാനും ഭാര്യയും ഈ ആമിന സേവർ പോലത്തെ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഏറി കയറിയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അതുകൊണ്ട് ഏറി കയറൽ പുത്തിരി ഒന്നല്ല. ഇപ്പൊ എയറും വിട്ടു, ഇപ്പൊ റോക്കറ്റ് ആയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു തട്ടിപ്പ് ഇവർ ആദ്യമായിട്ടൊന്നല്ല, 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവർ നടത്തിയിട്ടുണ്ട്.
20 സെന്റിൽ 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നാലോ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഒരു താറ് റോക്സും പാടെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
തീർന്നിട്ടില്ല, ബുള്ളറ്റ് തന്നാലോ?
അത് ആളുകൾ അത്ര ജനശ്രദ്ധ ആകർഷിക്കാതെ പോയി എന്നുള്ളതാണ്. ഇപ്പൊ ഈ കൊടുകിലെ നറുക്കെടുപ്പ് ജനശ്രദ്ധ ആകർഷിക്കാൻ കാരണം ബ്ലോഗേഴ്സ് തന്നെയാണ്. അവരാണ് ഇതിന്റെ ഈ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് മാന്യമായ രീതിയിൽ ആ നറുക്കെടുക്കുന്ന സമയത്ത് ആ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഇളക്കിയതിന് ശേഷം, നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ഇളക്കൂലേ, ആ ഇളക്കിയതിന് ശേഷം അതിന്റെ മേൽഭാഗത്തുനിന്നൊരു ടിക്കറ്റ് എടുത്താൽ മതി. അതല്ലെങ്കിൽ ആ കൂടി നിന്ന ആളുകളിൽ വല്ല കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ആ പിള്ളേരെ കൊണ്ട് എടുപ്പിക്കുക. ഈ വിവാദങ്ങൾ ഒഴിവാക്കായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നു, ഞാൻ സത്യസന്ധമായിട്ട് ചെയ്ത കാര്യമാണ്, അതിലൊരു തട്ടിപ്പോ തരികിടയോ ഒന്നുമില്ല.
ഫസ്റ്റ് വർക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അതില് ഇനി മേലെന്ന് എടുത്ത് കഴിഞ്ഞാൽ എന്താക്കാരും പ്രശ്നം ഉണ്ടാകുക, അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു 2 സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് 2 സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു. പിന്നെ ഇത് ഒട്ടിച്ച് വെച്ചിക്കണ്, മറ്റേ ഒട്ടിച്ച് വെച്ചിക്കണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഒട്ടിപ്പുമില്ല, കാര്യങ്ങളുമില്ല. കാരണം അത്രയും നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നു അവിടെ. ഓലടിയിൽ നിന്ന് എടുത്തുകൊണ്ട് നമുക്ക് ഇതില്ല. പിന്നെ സോഷ്യൽ മീഡിയയാണ് ഒന്ന് ഇഞ്ചൊക്കെ ഇത് എന്തേലും ഒന്ന് കിട്ടാൻ നിൽക്കുകയാണ്, എടുത്ത് കത്തിച്ചാൻ വേണ്ടി.
പാണ്ടിക്കാട് കുഞ്ഞാനെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങൾ തുടരാതെ പിന്തുടരുന്ന ഒരു മനുഷ്യനാണ്. എന്തുമ്പോ പോയി എവിടെ പോയി തൊട്ട് കഴിഞ്ഞാലും അദ്ദേഹത്തിന് വിവാദങ്ങൾ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് വായിച്ചാൽ അറിയാം എത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ട് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ എന്നുള്ളത്. അത്രയേറെ ബാഡ് കമന്റുകൾ അദ്ദേഹത്തിന്റെ ഏതൊരു വീഡിയോസിന്റെ കമന്റ് സെക്ഷൻ പോയി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ കഴിയും. ഓക്കെ, നിങ്ങൾ ആ പ്രൊമോഷൻ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ ചെറിയൊരു പോർഷൻ ഇവിടെ കൊടുക്കാം.
ഖാദർ ഭായ്, വെറും 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 4555 സ്ക്വയർ ഫീറ്റിന് ഇമ്മാതിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ 1000 രൂപയ്ക്ക് തന്നെ.
ഓക്കെ, Lottery scam എത്രത്തോളം തട്ടിപ്പ് നടത്താൻ പറ്റുന്നുള്ളതിന്റെ ഈ അടുത്ത് നടന്നിട്ടുള്ള ഒരു ഉദാഹരണമാണ് koduk lottery. ഒരു 2 കോടി രൂപയുടെ ഒരു വീട്, ഒരു 14 ലക്ഷം രൂപയുടെ ഒരു ജീപ്പ്, ഒരു 2-2.5 ലക്ഷം രൂപ വരുന്ന ഒരു ബൈക്ക്, ഇതെല്ലാം കാണിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ പിരിച്ചെടുത്തിട്ട് കണക്ക് പ്രകാരം ഇപ്പൊ കിട്ടിയ കണക്ക് പ്രകാരം 89 ലക്ഷം രൂപയുടെ മീതെ പിരിച്ചെടുത്തിട്ടുണ്ട്. പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യം കാര്യമായിട്ട് വന്നിട്ടുമില്ല. പിന്നെ ചെറിയ ചെറിയ പ്രൈസുകളാണ് കൊടുത്തിട്ടുള്ളത്. അതൊന്നും മേല് നോവാത്ത പ്രൈസുകളാണ്. പക്ഷെ വലിയ പ്രൈസുകളൊക്കെ കമ്പനിക്ക് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അടിച്ച വ്യക്തി തിരിച്ച് ഏൽപ്പിക്കുക, 2 കോടി രൂപയുടെ മുതൽ എനിക്ക് വേണ്ട നാസിക്ക, നിങ്ങൾ എന്നെ എടുത്തു പറഞ്ഞു.
ഷാഫിക്ക് എന്താ പറയാനുണ്ട് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. എന്തായാലും പറയും പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
ഖാദർ ഭായ്, വെറും 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 4555 സ്ക്വയർ ഫീറ്റിന് ഇമ്മാരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ 1000 രൂപയ്ക്ക് തന്നെ 58ഓളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, ഇത് അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണ്.
നമ്മൾ പൊളിക്കും മോനിക്ക.
ഒരു രക്ഷയില്ല.
അപ്പൊ ഈ വിഷയവുമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം. അതിൽ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി മാത്രമാണ് ഇപ്പൊ പ്രത്യക്ഷത്തിൽ കാണുന്നുള്ളൂ. പക്ഷെ പാണ്ടിക്കാട് കുഞ്ഞാൻ മാത്രമല്ല, ഒത്തിരി ജനങ്ങൾ അറിയപ്പെടുന്ന, ജനങ്ങളുടെ ഇടയിൽ നിലവാരമുള്ള വ്ളോഗേഴ്സ് ഈ വീഡിയോ പ്രമോഷനായിട്ട് ചെയ്തിട്ടുണ്ട്. അവരെ ഒന്നും ഇപ്പൊ കാണാനില്ല, അവരുടെ വീഡിയോസ് ഒന്നും ഇപ്പൊ കാണാനില്ല. അതൊക്കെ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രശ്നത്തിലേക്കാണ് പോകുന്നതെന്ന് അവർക്ക് വ്യക്തമായിട്ടുള്ള ബോധോദയം വന്നിട്ടുണ്ട്. പാണ്ടിക്കാട് കുഞ്ഞാനെ മാത്രമാണ് ഇപ്പൊ സമൂഹ മാധ്യമത്തിൽ കാണപ്പെടുന്നത്. പക്ഷെ അദ്ദേഹം ഇതിന്റെ ഒരു പങ്കാളിയാണ്. അതിലുപരി കുറെ ആളുകളുണ്ട്. ഖാദർ കരിപ്പൊടിയുടെ വീഡിയോസ് ഞാൻ ഈ lottery സ്കാമിന്റെ ഭാഗമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അതുപോലെ മൊയ്നിഖാന്റെ വീഡിയോ കണ്ടിട്ടുള്ളതാണ്, KL ബ്രോന്റെ വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്, പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്. അത് മാത്രമല്ല വേറെയും കുറെ ആളുകൾ ചെയ്തിട്ടുണ്ട്, വേറെയും കുറെ വ്ളോഗേഴ്സ് എടുത്ത് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു തരികിട പരിപാടിയായി എന്നറിഞ്ഞപ്പോൾ ആ വീഡിയോസ് ഒന്നും കാണാനില്ല. ഈ വീഡിയോസിനെ കുറിച്ചിട്ട് Kaderkaripodi വീഡിയോ പ്രൊമോഷൻ നടത്തിയപ്പോൾ നമ്മൾ അഷ്കർ ടെക്കി വന്നിട്ട് ഇതിനെ കുറിച്ചിട്ട് ഇത് സ്കാമാണ്, ഇത് നിങ്ങൾ ചെയ്യരുത്, ഇത് തെറ്റാണ്, തരികിടയാണ്, ഇത് നമ്മുടെ സർക്കാർ നിരോധിച്ചിട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസ് ചിലപ്പോൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവാം. അതൊക്കെ ലക്ഷങ്ങൾ വ്യൂ വന്നിട്ടുള്ള വീഡിയോസാണ്. അപ്പൊ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് അതുപോലെ തന്നെ ആയി തീർന്നു എന്നുള്ളതാണ് ഈ ലോട്ടറിയുടെ നറുക്കെടുപ്പും. നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോഴാണല്ലോ പൊതുലോകം, പൊതുജനങ്ങൾ ഇത് കംപ്ലീറ്റ് അറിയുന്നത് ഇതൊരു തട്ടിപ്പായിരുന്നു എന്നുള്ളത്.
പാണ്ടിക്കാടിന് പിന്നെ ഒരു ചാണകം ഇല പൊതിഞ്ഞിട്ട് ഉണ്ടയാക്കിയിട്ട് അതിൻ്റെ റിവ്യൂ എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു 5000 രൂപയും കൊടുത്താൽ പുള്ളി അത് ചെയ്യും. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
ഇനി ഇതിനെക്കുറിച്ച് കുഞ്ഞാൻ പാണ്ടിക്കാടിന് ഇപ്പോൾ എന്തോ പറയാനുണ്ട്, അതൊന്ന് കേട്ടോക്കാം നമുക്ക്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ട്. ഓലോടാണ് നമുക്ക് പറയുന്നത്, നിങ്ങൾക്ക് ഏത് ഇതിനുമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഞാൻ നിങ്ങളപ്പം എവിടേക്ക് വരാനും ഞാൻ തയ്യാറാണ്. അതിലേറെ എന്തായാലും മനുഷ്യൻ പറയാ. ഞാൻ പറഞ്ഞല്ലോ, ടിക്കറ്റ് എടുത്ത ആൾക്കാർ കുഞ്ഞാൻ പറ്റിച്ചിക്കണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വിളിക്കണ ഇനി ശേഷൻക്കോ ഇനി ഏത് ഏത് എവിടേക്ക് വേണമെങ്കിലും വരാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ എവിടെയും
അപ്പൊ കുഞ്ഞാനെ ഇനി ഇങ്ങനത്തെ പരിപാടി ജീവിതത്തിൽ ചെയ്യൂല,
മരിച്ചാ ചെജ്ജൂല. ആ ഇതിലേറെ പഞ്ഞത്താണ്. ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇടുക പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യും. സഹായം ചെയ്തോടത്തോളമായി. ഞാൻ ചില വീഡിയോയിൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ ചാരിറ്റി വീഡിയോ കണ്ടമാനം ചെയ്ത വ്യക്തിയാണ് ഞാൻ.
നിർത്തലാക്കേണ്ട സമയമെന്നോ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താം.